നമസ്കാരം. ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബജറ്റ് ദിനത്തിലെ വലിയ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ വിപണി ഇന്ന് ഗംഭീരമായ തിരിച്ചുവരവാണ് നടത്തിയത്. Sensex 950 പോയിന്റുകൾ കുതിച്ചുയർന്നപ്പോൾ Nifty 25,100-ന് അടുത്തെത്തി. കാളകൾ വിപണി തിരിച്ചുപിടിച്ചു എന്ന് തന്നെ പറയാനായിട്ടില്ലെങ്കിലും വിപണിയിലെ ഈ ഉണർവിന് പിന്നിൽ പ്രധാനമായും ഓട്ടോമൊബൈൽ സെക്ടറിലെ റെക്കോർഡ് വിൽപ്പനയാണ്. മാരുതിയും ഹ്യുണ്ടായും ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ജാനുവരി മാസത്തെ വിൽപ്പനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സ്വർണ്ണ നിക്ഷേപകർക്ക് ഇന്നും ആശ്വാസമില്ല. സ്വർണ്ണവിലയും വെള്ളിവിലയും താഴേക്ക് തന്നെ പോകുകയാണ്. കൂടാതെ sovereign gold bond SGB secondary മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നവരെ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു വാർത്തയും ബജറ്റിലുണ്ട്. പൊതുമേഖലാ ബാങ്കുകളിൽ വിദേശ നിക്ഷേപം FDI 49 ശതമാനമാക്കാൻ സർക്കാർ ആലോചിക്കുന്നു എന്ന വലിയ വാർത്തയും ഇന്നുണ്ട്. ഇവയെല്ലാം വിശദമായി നമുക്ക് പരിശോധിക്കാം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ വിപണിയുടെ ഇന്നത്തെ പ്രകടനം നോക്കാം. ബജറ്റ് ദിനത്തിലെ നിരാശ മറന്ന നിക്ഷേപകർ ഇന്ന് വിപണിയിലേക്ക് തിക്കിത്തിരക്കിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. Sensex 950 പോയിന്റ് ഉയർന്ന് ക്ലോസ് ചെയ്തപ്പോൾ Nifty 25,100 എന്ന സുപ്രധാന ലെവലിന് തൊട്ടടുത്തെത്തി. എന്താണ് ഈ പെട്ടെന്നുള്ള മാറ്റത്തിന് കാരണം? പ്രധാനമായും വാല്യൂ ബൈയിങ് ആണ് നടന്നത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ വിചാരിച്ചത്ര മോശമല്ലെന്നും വിപണിയുടെ അടിത്തറ ശക്തമാണെന്നും നിക്ഷേപകർ തിരിച്ചറിഞ്ഞു. കൂടാതെ അദാനി പോർട്സ്, മഹീന്ദ്ര തുടങ്ങിയ വമ്പൻ ഓഹരികളിലെ മുന്നേറ്റവും വിപണിക്ക് കരുത്തു പകർന്നു. ഇവിടെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ബജറ്റ് കഴിഞ്ഞതോടെ വിപണിയിലെ അനിശ്ചിതത്വം മാറി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി വിപണി പുതിയ ഉയരങ്ങളിലേക്ക് പോകുമോ? യെസ് അല്ലെങ്കിൽ നോ എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? നിങ്ങളുടെ വിപണി കാഴ്ചപ്പാടറിയാൻ ആഗ്രഹമുണ്ട്. ഇന്നത്തെ വിപണിയുടെ ഹീറോസ് എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ കമ്പനികളാണ്. ജാനുവരി മാസത്തെ വാഹന വിൽപ്പന കണക്കുകൾ പുറത്തുവന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ റെക്കോർഡുകൾ തിരുത്തി കുറിക്കപ്പെട്ടു. മാരുതി സുസുക്കി ജാനുവരിയിൽ 2.37 ലക്ഷം കാറുകളാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 11.6% വളർച്ച. മാരുതിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന മാസ വരുമാനമാണിത്. ഹ്യുണ്ടായ് ഇന്ത്യയും ഒട്ടും പിന്നിലല്ല. അവരും എക്കാലത്തെയും ഉയർന്ന പ്രതിമാസ വിൽപ്പന, ഹയസ്റ്റ് എവർ മന്ത്ലി സെയിൽസ് രേഖപ്പെടുത്തി. മഹീന്ദ്രയാകട്ടെ എസ്യുവികളിലും ട്രാക്ടറുകളിലും വമ്പൻ ഡിമാൻഡാണ് കാണിക്കുന്നത്. ജനങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്നും കൺസ്യൂമർ ഡിമാൻഡ് ശക്തമാണെന്നുമാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് വളരെ നല്ലൊരു സൂചനയാണ്. അടുത്തത് ബാങ്കിംഗ് സെക്ടറിൽ നിന്നുള്ള ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണ്. പൊതുമേഖലാ ബാങ്കുകളിൽ വിദേശ നിക്ഷേപ പരിധി അഥവാ FDI 49 ശതമാനമാക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. നിലവിലിത് 20 ശതമാനമാണ്. SBI, Canara bank, bank of Baroda തുടങ്ങിയ ബാങ്കുകൾക്ക് ഇത് വലിയ ഗുണം ചെയ്യും. കൂടുതൽ വിദേശ പണം വരുന്നതോടെ ബാങ്കുകളുടെ പ്രവർത്തനക്ഷമത കൂടും. നിലവിൽ ഇതൊരു ഊഹം മാത്രമാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എന്തായാലും PSU bank ഓഹരികൾ കൈവശമുള്ളവർ ഈ വാർത്ത ശ്രദ്ധിക്കുക. ഇനി ടെക്നോളജി മേഖലയിൽ നിന്നുള്ള രണ്ട് ബജറ്റ് വിശേഷങ്ങൾ. ഒന്ന്, ആഗോള AI കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ 2047 വരെ നികുതി ഇളവ്, സീറോ ടാക്സസ് നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. ഗിഫ്റ്റ് സിറ്റി പോലുള്ള സ്ഥലങ്ങളിലായിരിക്കും ഇത് നടപ്പിലാക്കുക.
രണ്ട്, ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ 2.0 പ്രഖ്യാപിച്ചു. ഇതിനായി 40,000 കോടി രൂപയാണ് വകവച്ചിരിക്കുന്നത്. ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗത്ത് ഇന്ത്യയെ ഒരു ഹബ്ബാക്കി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഡിക്സൺ ടെക്നോളജീസ്, ടാറ്റ ഇലക്ട്രോണിക്സ് തുടങ്ങിയ കമ്പനികൾക്ക് ഇത് ഭാവിയിൽ ഗുണം ചെയ്യും. എന്നാൽ സ്വർണ്ണ നിക്ഷേപകർക്ക് അത്ര നല്ല വാർത്തയല്ല ഉള്ളത്. കമോഡിറ്റി വിപണിയിൽ സ്വർണ്ണവിലയും വെള്ളിവിലയും വീണ്ടും ഇടിയുകയാണ്. ഇതിനിടയിൽ സോവറിൻ ഗോൾഡ് ബോണ്ട് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബജറ്റിലുണ്ട്. നിങ്ങൾ SGB secondary മാർക്കറ്റിൽ നിന്ന്, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ഇളവ് ലഭിക്കില്ല. സാധാരണ SGB maturity വരെ ഹോൾഡ് ചെയ്താൽ ടാക്സ് ഇല്ലായിരുന്നു. എന്നാൽ സെക്കൻഡറി മാർക്കറ്റ് ബൈയിങ്ങിന് ഇനി നികുതി വന്നേക്കാമെന്നത് ശ്രദ്ധിക്കുക. സ്വർണ്ണവില ഇങ്ങനെ താഴേക്ക് പോകുമ്പോൾ നിങ്ങൾ ഇപ്പോൾ സ്വർണം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ, അതോ ഇനിയും കുറയാൻ കാത്തിരിക്കുകയാണോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യൂ. അവസാനമായി ഈ ആഴ്ച ഡിവിഡൻഡ് നൽകുന്ന കമ്പനികളെ ഒന്ന് നോക്കാം. BPCL, ITC, NTPC, Nestle India, Cochin Shipyard തുടങ്ങിയ വമ്പൻ കമ്പനികൾ ഈ ആഴ്ച ഡിവിഡൻഡും സ്റ്റോക്ക് സ്പ്ലിറ്റുമൊക്കെയായി വാർത്തകളിലുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഓഹരിയുള്ള മലയാളികൾ തീർച്ചയായും ഈ തീയതികൾ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ, ബജറ്റിന് ശേഷമുള്ള വിപണി തിരിച്ചുവരവ് നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. ഓട്ടോ സെക്ടറിലെ കുതിപ്പും ബാങ്കിംഗ് പരിഷ്കാരങ്ങളും വിപണിയെ മുന്നോട്ട് നയിക്കും. സ്വർണ്ണവിലയിലെ ചാഞ്ചാട്യം തുടരാൻ സാധ്യതയുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.